ഹലോ നമസ്കാരം, welcome back to Make Studio. ആരാകും പരമ്പര തൂക്കുന്നത്? So India versus South Africa ഏകദിന പരമ്പരയിലെ അവസാന പോരാട്ടം, ആ, പരമ്പര വിജയികൾ നിർണ്ണയിക്കാൻ പോകുന്ന അതിനിർണായക പോരാട്ടത്തിന് വിശാഖപട്ടണം ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. സോ നാളെ ഇന്ത്യൻ സമയം ഉച്ച തിരിഞ്ഞ് ഒന്ന് മുപ്പത് മുതലാണ് വിശാഖപട്ടണത്ത് ഇന്ത്യ വേഴ്സസ് സൗത്ത് ആഫ്രിക്ക ഏകദിന പരമ്പരയിലെ അവസാന പോരാട്ടം നടക്കാൻ പോകുന്നത്. ഇരു ടീമുകളെ സംബന്ധിച്ചും പരമ്പര പിടിക്കാൻ വിജയം അനിവാര്യമായ പോരാട്ടം. ഇന്ത്യയെ സംബന്ധിച്ച് ടെസ്റ്റ് പരമ്പരയിലെ നാണം കെട്ട തോൽവിക്ക് പകരം വെട്ടണമെങ്കിൽ ഏകദിന പരമ്പര സ്വന്തമാക്കിയേ മതിയാകും. സോ ആദ്യ രണ്ട് മത്സരങ്ങളും ബാറ്റിംഗ് ലൈനപ്പ് വളരെ ബാറ്റിംഗ് അല്ലെങ്കിൽ ബാറ്റേഴ്സിൻ്റെ പ്രകടനം വളരെ മികച്ചതായിരുന്നെങ്കിൽ ബോളിംഗ് ലൈനപ്പാണ് ഇന്ത്യയെ സംബന്ധിച്ച് തലവേദന സൃഷ്ടിക്കുന്ന കാര്യം. സ്റ്റാർ ബോളേഴ്സായിട്ടുള്ള ബുംറയും സിറാജും ഷമിയും ഒന്നുമില്ലാതെ ടീം പ്രഖ്യാപിച്ച ഇന്ത്യയുടെ ആ ഒരു ബോളിംഗ് ലൈനപ്പിലെ വീക്ക്നെസ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് എടുത്തു കാണാൻ സാധിക്കും. ആദ്യ മത്സരത്തിൽ ജയിച്ചെങ്കിൽ പോലും സൗത്ത് ആഫ്രിക്കൻ ബാറ്റേഴ്സ് അവസാന ഓവർ വരെ വളരെ കൃത്യമായ രീതിയിൽ വളരെ ശക്തമായി തന്നെയായിരുന്നു ഇന്ത്യൻ ബോളേഴ്സിനെ നേരിട്ടത്. രണ്ടാം മത്സരത്തിൽ നമുക്ക് വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിച്ചു. കാരണം മുന്നൂറ്റി അൻപത്തൊൻപത് എന്ന കൂറ്റൻ ടോട്ടൽ പടുത്തുയർത്തിയിട്ടും സൗത്ത് ആഫ്രിക്ക അത് ചേസ് ചെയ്ത് ജയിച്ചിട്ടുണ്ടായിരുന്നു. സോ ബോളിംഗ് ലൈനപ്പ് ഇന്ത്യക്ക് തലവേദന സൃഷ്ടിക്കുമ്പോൾ അവസാന മത്സരത്തിൽ ബോളിങ്ങിൽ മാറ്റമുണ്ടാകുമെന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. കാരണം കഴിഞ്ഞ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ ബോളിങ്ങിൽ അല്ലെങ്കിൽ അടി വാങ്ങിക്കൂട്ടിയത് പ്രസിദ്ധ് പ്രസിദ്ധ് കൃഷ്ണയാണ്. എട്ട് പോയിൻറ്റ് നാലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോളിംഗ് എക്കോണമി. സോ നിലവിലത്തെ സാഹചര്യം പരിശോധിക്കുമ്പോൾ ബോളിംഗ് അല്ലെങ്കിൽ മാറ്റത്തിന് സാധ്യതയില്ല. കാരണം നമുക്കറിയാം, പ്രസിദ്ധിനെ ഇപ്പോൾ മാറ്റി നിർത്തുകയാണെങ്കിൽ പിന്നൊരു സ്പെഷ്യലിസ്റ്റ് പേസർ ഇന്ത്യൻ നിരയിലില്ല. അത് വളരെ ഒരു കീൻ ഫാക്റ്റ് തന്നെയാണ്. ഇനി അഥവാ നിതീഷ് കുമാർ റെഡ്ഡി പ്രസിദ്ധിന് റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവരികയാണെങ്കിൽ പോലും അത് അത്ര എഫക്റ്റീവായൊരു നീക്കമായിരിക്കില്ല. അതിനാൽ തന്നെ ഇന്ത്യൻ ലൈനപ്പിൽ ഒരിക്കൽ കൂടി പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് അവസരം ലഭിച്ചേക്കും. അങ്ങനെയാണെങ്കിൽ ടീം കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ ഓപ്പണിംഗിൽ പതിവ് പോലെ Yashasvi Jaiswal, Rohit Sharma star opening duo ആയിരിക്കും. വൺ ഡൗണായിട്ട് വിരാട് കോഹ്ലി എത്തുമ്പോൾ നാലാം നമ്പറിൽ കഴിഞ്ഞ മത്സരത്തിലെ സെഞ്ചുറിയൻ ഋതുരാജ് ഗെയ്ക്വാദ് എത്തും. അഞ്ചാമനായിട്ട് പതിപോലെ കെ എൽ രാഹുൽ എത്തുമ്പോൾ ആറാമനായിട്ട് രവീന്ദ്ര ജഡേജ നമുക്ക് ക്രീസിൽ പ്രതീക്ഷിക്കാം. സോ പിന്നീട് ഒരിക്കൽ കൂടി വാഷിംഗ്ടൺ സുന്ദറിന് അവസരം ലഭിച്ചു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും അത്ര അല്ലെങ്കിൽ അധികം ഓവറുകൾ വാഷിംഗ്ടൺ സുന്ദർ ബോൾ ചെയ്തിട്ടില്ല. സോ എന്നിരുന്നാലും മൂന്നാം മത്സരത്തിലും വാഷിംഗ്ടൺ ഇലവനിൽ അവസരം ലഭിച്ചേക്കും. So Jaiswal, Rohit Sharma opening duo, one ഡൗണായിട്ട് വിരാട് കോഹ്ലി, നാലാം നമ്പർ ഋതുരാജ് ഗെയ്ക്വാദ്, അഞ്ചാമനായിട്ട് കെ എൽ രാഹുൽ, പിന്നീട് രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ, പ്രസിദ്ധ് കൃഷ്ണ, കുൽദീപ് യാദവ്, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്. സോ മാറ്റമില്ലാതെയായിരിക്കും ഇന്ത്യ വിശാഖപട്ടണത്ത് ഇറങ്ങാൻ പോകുന്നത്. ഇനി സൗത്ത് ആഫ്രിക്കയുടെ ഇലവനിലേക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് പ്ലെയേഴ്സിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം കളം വിട്ടിട്ടുണ്ടായിരുന്നു. ബോളിങ്ങിനിടയിൽ നന്ദിനി ബർഗർ, ബാറ്റിങ്ങിനിടയിൽ ടോണി ഡിസോർസിയുമായിരുന്നു ബാറ്റ് സൗത്ത് ആഫ്രിക്കയുടെ മാച്ചിനിടെ രണ്ടാം ഏകദിനത്തിൽ റായ്പൂരിൽ ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം കളം വിട്ടത്. സോ അതിനാൽ തന്നെ നാളത്തെ മൂന്നാം ഏകദിനത്തിൽ ഈ രണ്ട് താരങ്ങളും ഇലവനിൽ ഉണ്ടാകാനുള്ള ചാൻസ് കുറവാണ്. സോ അങ്ങനെയാണെങ്കിൽ നന്ദിനി ബർഗറിന് പകരം ഒട്ടിൽ ബാറ്റ്മാനും അതോടൊപ്പം തന്നെ ടോണി ഡിസോർസിക്ക് പകരം റയാൻ റിക്കൾട്ടനും സൗത്ത് ആഫ്രിക്കയുടെ ഇലവനിലേക്ക് തിരികെ എത്തും. സോ മാറ്റമില്ലാതെ ടീമിൻ്റെ എത്തുമ്പോൾ മാറ്റങ്ങളോടെയായിരിക്കും സൗത്ത് ആഫ്രിക്ക മൂന്നാം ഏകദിനത്തിൽ എത്താൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.